നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഞങ്ങൾ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു തിരുവനന്തപുരത്ത് നടി ശോഭന ബി ജെ പി സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ടെന്ന്. അത് ഒന്നുകൂടി അരക്കെട്ടുറപ്പിക്കുന്ന തരത്തിലാണ് ഇന്ന് ബി ജെ പിയുടെ തന്നെ ഇവിടുത്തെ താരപ്രചാരകനും അവരുടെ തൃശ്ശൂർ സ്ഥാനാർത്ഥിയാവും എന്ന് ഏവരും പ്രതീക്ഷിക്കുന്ന സുരേഷ് ഗോപിയുടെ വാക്കുകൾ. ഇന്ന് തലസ്ഥാനത്ത് നരേന്ദ്രമോദി വീണ്ടും വന്നിരുന്നു. അദ്ദേഹത്തിന് ഔദ്യോഗിക പരിപാടി ഉണ്ടായിരുന്നു, അത് അത് കഴിഞ്ഞതിന് ശേഷം പാർട്ടിയുടെ പരിപാടി ഉണ്ടായിരുന്നു. ഇതിൽ രണ്ടും നടക്കുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും കേരളത്തിലുള്ള ആകെയുള്ള ബി ജെ പിയുടെ നേതാക്കന്മാരിൽ ബഹുഭൂരിപക്ഷവും സംസ്ഥാനത്തുണ്ടായിരുന്നു. അപ്പോൾ മാധ്യമങ്ങൾ ഇന്ന് സുരേഷ് ഗോപിയെ കണ്ടു. സുരേഷ് ഗോപിയോട് സംസാരിച്ചു വന്നപ്പോൾ സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ ഏതുവരെയായി, എവിടെ ഏതൊക്കെ സ്ഥാനാർത്ഥികളാണ് എന്ന തരത്തിലുള്ള സംസാരമൊക്കെ വന്നപ്പോൾ തിരുവനന്തപുരത്ത് ശോഭനയുടെ പരാമർശം, ശോഭനയെ പറ്റിയുള്ള പരാമർശങ്ങൾ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു തിരുവനന്തപുരത്ത് ശോഭനയാണെങ്കിൽ നന്നായിരിക്കും എന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്നും ഒരു പരാമർശം ഉണ്ടായി. ശോഭനയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നമുക്കറിയാം, കുറച്ച് കാലമായിട്ട് നരേന്ദ്രമോദിയും സുരേഷ് ഗോപിയും തമ്മിലുള്ള അടുപ്പം, വ്യക്തിബന്ധം, എത്രയോ നേതാക്കൾ അല്ലെങ്കിൽ എത്ര എത്രയോ സഹപ്രവർത്തകർ നരേന്ദ്രമോദിയുടെ കൂടെ തന്നെയുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു സഹപ്രവർത്തകൻ്റെ അല്ലെങ്കിൽ തൻ്റെ പാർട്ടിയിൽ തന്നെയുള്ള മറ്റേതെങ്കിലും നേതാവിൻ്റെ മകളുടെ കല്യാണത്തിന് അദ്ദേഹം നേരിട്ട് പങ്കെടുത്തതായിട്ട് നമ്മുടെ അറിവിലില്ല. പക്ഷേ സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഗുരുവായൂരിൽ അദ്ദേഹം വന്ന് പങ്കെടുത്തതാണ്. മാത്രമല്ല, സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ഈ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അതിനൊരു മുൻഗണന കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റേതൊക്കെ മണ്ഡലത്തിൽ പോയില്ലെങ്കിൽ കൂടിയും അദ്ദേഹം തൃശ്ശൂരിൽ ഇനിയും വരും എന്ന് ഇവിടുത്തെ ബി ജെ പിക്കാരും അവരുടെ അനുഭാവികളടക്കമുള്ളവർ പ്രതീക്ഷിക്കുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിബന്ധം സുരേഷ് ഗോപിയോട് കാത്തു സൂക്ഷിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള ആളാണ് നരേന്ദ്രമോദി. അപ്പോൾ നരേന്ദ്രമോദിയോട് നിരന്തരമായിട്ട് ഇടപെട്ടിരിക്കുന്ന സുരേഷ് ഗോപി ശോഭന തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥി ആയേക്കും എന്ന തരത്തിലൊരു പരാമർശം നടത്തുമ്പോൾ അത് നരേന്ദ്രമോദി കൂടി അറിഞ്ഞിട്ടായിരിക്കില്ലേ എന്നൊരു സംശയം അവിടെ കേൾക്കുന്നവർക്കും ഉണ്ടാവും. സ്വാഭാവികമായിട്ടും അത്തരം ചില ചർച്ചകൾ കേന്ദ്രത്തിൽ നടന്നു കാണാം. പല പേരുകൾ അവിടെ ഇതിനകം തന്നെ ഉയർന്നു വന്നിരുന്നു. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം കുറേ കാലമായിട്ട് സ്ഥിരമായിട്ട് ബി ജെ പി രണ്ടാം സ്ഥാനത്ത്, അതായത് രണ്ടായിരത്തി പതിനാലിൽ കേവലം പന്തീരായിരം വോട്ടിന് മാത്രമാണ് ഒ രാജഗോപാൽ അവിടെ തരൂരിനോട് പരാജയപ്പെടുകയുണ്ടായി. അങ്ങനെ ക്ലോസ് ആയിട്ടുള്ള മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. പാർട്ടി വോട്ടുകൾ, അതായത് ബി ജെ പിയുടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കേഡർ പാർട്ടി വോട്ടുകൾ ധാരാളമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഏതൊരു സാധാരണ സ്ഥാനാർത്ഥി നിന്നാലും നല്ല മത്സരം എപ്പോഴും അവിടെ കാഴ്ചവെക്കുന്നതാണ് ബി ജെ പി. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യ തന്നെ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു അഭിനേത്രിയും രണ്ട് തവണയോളം ദേശീയ അവാർഡ് ജേതാവുമായിട്ടുള്ള ശോഭന, പ്രത്യേകിച്ചും മലയാളികൾക്ക് അവരെ വലിയ ഇഷ്ടമാണ്. അവർക്ക് ഒരൊറ്റ ഒറ്റ സിനിമ മതി അവരെ എന്നും എന്നും ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട്. അത് മണിച്ചിത്ര മണിച്ചിത്രത്താഴ് എന്ന സിനിമയാണ്. അതിലെ നാഗവല്ലി എന്ന കഥാപാത്രത്തിന് മരണമില്ലാത്ത ഒരു കഥാപാത്രമാണ്. അപ്പോൾ ആ ആ ഒരു മേഖലയിൽ നിന്നും അവർക്ക് വോട്ടുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിലുപരി ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് നമ്മുടെ അറിവിൽ അവരെപ്പറ്റി ഇതുവരെ ആരും മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു സ്ഥാനാർത്ഥി ആയിരിക്കാം തിരുവനന്തപുരത്ത് ശോഭന. മാത്രമല്ല, സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തക കൂടിയാണ്. അവർക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങാനുള്ള താല്പര്യം കുറച്ച് കാലമായിട്ട് അവർ പ്രകടിപ്പിക്കുന്നുണ്ട് എന്ന് സുരേഷ് ഗോപി പറയുന്നുണ്ട്. നമുക്കറിയാവുന്ന പോലെ തന്നെ ഖുഷ്ബു എന്ന ഒരു മറ്റൊരു നടി, അവർ തമിഴ്നാട്ടിലാണ്. ഇന്നിപ്പോൾ ബി ജെ പിയുടെ വലിയ വക്താവും വലിയ നേതാവുമാണ്. ഒരു കാലത്ത് കോൺഗ്രസ്സിലായിരുന്നു. ഈ ഖുഷ്ബുവിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്കറിയാം, ഖുഷ്ബു സുരേഷ് ഗോപി ഇവർ തമ്മിലുള്ള സൗഹൃദം ഏവർക്കും അറിയാവുന്നതാണ്. ഖുഷ്ബു കേരളത്തിൽ എത്തിയാൽ സുരേഷ് ഗോപിയുടെ വീട്ടിൽ പോവാതെ അല്ലെങ്കിൽ സുരേഷ് ഗോപി സുരേഷ് ഗോപിയെ കാണാതെ തിരിച്ചു പോവില്ല എന്നാണ് അവർ രണ്ടുപേരും പരസ്പരം സമ്മതിച്ചിട്ടുള്ളതാണ്. അത്ര അടുത്ത സൗഹൃദമുള്ളവരാണ്. അപ്പോൾ ഖുഷ്ബു കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് വരാൻ തന്നെ കാരണം ഒരുപക്ഷെ സുരേഷ് ഗോപി ആയിരിക്കാം എന്ന് പറഞ്ഞതുപോലെ ശോഭനയെ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കി, അതും തൻ്റെ പാർട്ടിയായ ബി ജെ പിയിലൂടെ ഇറക്കി തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയാക്കി നിർത്താൻ സുരേഷ് ഗോപി അല്ലെങ്കിൽ ഉന്നത വൃത്തങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പം നടന്നേക്കും. കാരണം കുറച്ച് ദിവസമായിട്ട് ശോഭനയുടെ പേരുകൾ ഇങ്ങനെ അന്തരീക്ഷത്തിലുണ്ട്. അതിന് കുറച്ചുകൂടി ബലം നൽകുന്ന ഒരു പ്രസ്താവനയാണ് ഇന്ന് സുരേഷ് ഗോപിയുടെ നാവിൽ നിന്ന് വന്നത്. Web desk Karma News.